പതിമൂന്നാം നൂറ്റാണ്ടിൽ ബെൽജിയത്തിലെ ലെയ്ഗിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ജൂലിയാനയ്ക്ക് ലഭിച്ച സ്വർഗീയ വെളിപാടുകളാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരണത്തിന് സഭയിൽ ആരംഭം കുറിച്ചത്. പതിനാറാം വയസ്സിൽ അവൾക്ക് ദൈവിക ദർശനങ്ങൾ ആരംഭിക്കുകയും പല പ്രാവശ്യം കർത്താവ് അവളോട് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ സഭയിൽ ആചരിക്കണമെന്ന സന്ദേശം നൽകുകയും ചെയ്തു. സഭാ അധികൃതരുടെ ശക്തമായ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും ലെയ്ഗ് രൂപതാധ്യക്ഷനായിരുന്ന ബിഷപ്പ് റോബർട്ട് ടൊറോട്ട് വിശദമായ പഠനങ്ങൾക്ക് ശേഷം പ്രസ്തുത ആവശ്യം അംഗീകരിക്കുകയും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തന്റെ രൂപതയിൽ കോർപ്പസ് ക്രിസ്റ്റി തിരുനാളാചരണം ആരംഭിക്കുകയും ചെയ്തു. ആഗോള സഭയിലേക്ക് പ്രസ്തുത തിരുനാളാചരണം പ്രചരിച്ചത് മറ്റൊരു വേറിട്ട സംഭവത്തിലൂടെയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൽ റോമിലേക്ക് തീർത്ഥാടനം നടത്തിയ ജർമ്മൻ പുരോഹിതൻ ഫാദർ പീറ്റർ ഓഫ് പ്രേഗ് മാർഗമധ്യേ ഇറ്റലിയിലെ ബോൾസനായിലുള്ള സെന്റ് ക്രിസ്റ്റീന ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കാൻ എത്തി. വിശുദ്ധ കുർബാനയിൽ യേശുവിന്റെ തിരുശരീര രക്ത സാന്നിധ്യത്തെപ്പറ്റി സംശയിച്ച അദ്ദേഹത്തിന് മറുപടി എന്നോണം ദിവ്യബലി മധ്യേ തിരുവോസ്തിയിൽ നിന്ന് തിരുരക്തം പ്രവഹിക്കുകയും അത് ബലിവേദിയിലേക്ക് ഒഴുകുകയും ചെയ്തു. ഊർബൻ നാലാമൻ പാപ്പ പ്രസ്തുത സംഭവത്തെപ്പറ്റി വിശദമായ പഠനങ്ങൾ നടത്തുകയും വിദഗ്ധ അന്വേഷണ സംഘത്തെ നിയമിക്കുകയും ഗവേഷണ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലും വിശുദ്ധ ജൂലിയാനയുടെ ദർശനങ്ങളുടെ വെളിച്ചത്തിൽ പല രൂപതകളിലും ആരംഭിച്ചിരുന്ന വിശുദ്ധ കുർബാനയുടെ തിരുനാളാചരണത്തിന്റെ അടിസ്ഥാനത്തിലും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ ആഗോള സഭയിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ സ്ഥാപിച്ചു. ഇറ്റലിയിലെ ഓർവിറ്റോ കത്തീഡ്രലിൽ പ്രസ്തുത ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ തിരുശേഷിപ്പുകൾ ഇന്നും വണക്കത്തിലുണ്ട്. Church desk, Shekinah news.